ഹലോ ഗായ്സ്, ഇതിൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. ആഹാ, എന്ത് മെനകെട്ട ചിരിയല്ല എൻ്റെ ഇത്. ഫസ്റ്റ് തന്നെ ഇത് ഞാൻ ലോങ് വീഡിയോക്കായിട്ട് ഷൂട്ട് ചെയ്തതല്ല, ഞാൻ ഷോർട്ട് വീഡിയോക്കായിട്ട് ഷൂട്ട് ചെയ്തതാണ്. പക്ഷേ ഷൂട്ട് ചെയ്ത് വന്നപ്പോൾ ഒരു ലോങ് വീഡിയോക്കായിട്ടുള്ള ഉണ്ടായിരുന്നു. സോ ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഗൈസ് ഇങ്ങനെ സ്ക്രീൻ വെർട്ടിക്കലായിട്ടിരിക്കുന്നത്. അതിപ്പം ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എൻ്റെ അമ്മയുടെ വീട്ടിലേക്കാട്ടോ. പോയപ്പോൾ തന്നെ ഒടുക്കത്തെ വെയിൽ മോന്തയ്ക്ക് തന്നെ അടിക്കുന്നുണ്ടായിരുന്നു. വീട്ടിൻ്റെ ഗേറ്റിൻ്റെ മുന്നിൽ ആര് വന്നാലും എന്താ ഇവനുണ്ടായിരിക്കും welcome ചെയ്യാനായിട്ട്. വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഇതിനെ കാണാം. ഇവൻ്റെ പേര് ജൂഡോ എന്നാട്ടോ. അമ്മ ഇല്ലാത്തതിൻ്റെ സങ്കടമൊക്കെ എന്നോട് പറയാണ്. അവിടെ എത്തിയപ്പോഴത്തേക്കും അമ്മ വീട്ടിലില്ല. അമ്മ ഡോഗിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കായിരുന്നു. അങ്ങനെ നമ്മൾ ഫാമിലിയിൽ എല്ലാവർക്കും ഡോഗിനെ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് വീട്ടിൻ്റെ ഉള്ളിലും പുറത്തും ഒക്കെ ഡോഗ് ഉണ്ടായിരിക്കും. ഗൈസ്, എൻ്റെ ഡോഗിനെ കണ്ടാൽ ഞാനല്ലാതായിരിക്കും. ഞാൻ എൻ്റെ ഡോഗിനോട് മാത്രം സംസാരിക്കുന്ന ഒരു പ്രത്യേകതര രീതിയാണ്. എൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ രണ്ട് ഡോഗിനെ ഇട്ടിട്ടുണ്ട്. നേരത്തെ കാണിച്ച വൈറ്റും പിന്നെ ഒരു പഗ്ഗും. ഇതല്ല, ഇതെൻ്റെ ചേച്ചിയാണ്. നേരത്തെ ചെയറിൻ്റെ അടി കാണിച്ച പഗ്ഗും ആളിപ്പോൾ പ്രഗ്നൻ്റ് ആണ് കേട്ടോ.
പയ്യൻ പഠിക്കുകയില്ല, വേലയ്ക്കും പോവില്ല, കൂലിക്കും പോവില്ല, വീട്ടിലിങ്ങനെ വെറുതെ നടക്കും.
ആൻഡ് ഞാനിപ്പോൾ അപമാനിച്ച് വിട്ടതാണ് എൻ്റെ ബ്രദർ. ഓക്കെ ഗൈസ്, എപ്പോൾ അമ്മ വീട്ടിലില്ലെങ്കിൽ എപ്പോൾ അവിടെ പോയാലും ഫുഡ് ഉണ്ടായിരിക്കും. നമുക്കിപ്പോൾ ഫുഡ് കഴിക്കാൻ നല്ല മച്ചീനി മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. ആൻഡ് എന്ത് ഫുഡ് കഴിച്ചാലും ഓവർ എക്സ്പ്രഷൻ ഇടുന്ന എൻ്റെ ഒരു ശീലമായിപ്പോയി. അതിപ്പോൾ ഒരു ടേസ്റ്റില്ലാത്ത ഫുഡ് കഴിച്ചാലും ഭയങ്കര ടേസ്റ്റ് ഉള്ളതുപോലെ ഞാൻ എക്സ്പ്രഷൻ ഇടും. എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല. ബൈ the by, ഇതാണ് എൻ്റെ ഒരേ ഒരു കൂടപ്പിറപ്പ്. ആൻഡ് എൻ്റെ സ്നേഹനിധിയായ അനിയൻ എനിക്ക് വെള്ളം എടുത്തിട്ട് വരാൻ അറിഞ്ഞെടുത്തിട്ട് വന്നതല്ല, 100 പ്രാവശ്യം പറഞ്ഞിട്ടാണ് അവൻ എനിക്ക് വെള്ളം എടുത്തുകൊണ്ട് വന്നത്. അവനെപ്പറ്റി പറയുകയാണെങ്കിൽ എപ്പോഴും എന്താ ഇതിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്ന കാണാം. ആൻഡ് നിങ്ങളിപ്പം കാണുന്നത് ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി ഇടാനായിട്ട് ഒരു ഫോട്ടോ എടുക്കാനുള്ള തന്ത്രപ്പാടാണ്. ഒരു രീതിയിൽ ഇവൻ അടങ്ങിയിരിക്കത്തില്ല. പിന്നെ എങ്ങനെയൊക്കെയോ അടങ്ങിയിരുത്തി ഒരു നല്ലൊരു ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. ആൻഡ് നെക്സ്റ്റ് എൻ്റെ കുറച്ച് പട്ടിഷോയാണ്. ഫിൽറ്റർ ഇട്ട് ഇങ്ങനെ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നതാണ് എൻ്റെ മെയിൻ പരിപാടി. ആൻഡ് എൻ്റെ വീട്ടിൽ ആരും ഫോട്ടോ എടുക്കാനൊന്നും വരില്ല ഗൈസ്. എൻ്റെ ചേച്ചിയായാലും പാരൻസ് ആയാലും ആരും വരില്ല. എല്ലാവർക്കും ഫോട്ടോ എടുക്കുന്നതൊക്കെ എന്തോ വലിയൊരു സംഭവം പോലെയാണ്. പക്ഷേ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാനും കോപ്രായം കാണിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് സാനിറ്റൈസർ എടുക്കാൻ പറഞ്ഞപ്പോൾ സാനിറ്റൈസർ കടിച്ചെടുത്തിട്ട് വരുന്ന രംഗങ്ങളാണ് നിങ്ങളീ കാണുന്നത്. ആൻഡ് 5 മിനിറ്റുള്ള ഇപ്പം വരാമെന്ന് പറഞ്ഞ അമ്മ 1 മണിക്കൂറിന് ശേഷം വീട്ടിലെത്തിയിട്ടുണ്ട്. ആൻഡ് അമ്മ പെട്ടെന്ന് തന്നെ ഫ്രഷായി റെഡിയായി ഇറങ്ങി. നമ്മളൊരു ഊബർ ബുക്ക് ചെയ്തിട്ട് നമ്മളെ മെയിൻ പ്ലാനിങ് ആയിട്ടുള്ള ഷോപ്പിങ്ങിന് പോയിക്കൊണ്ടിരിക്കും. ആൻഡ് ആ ഓട്ടോ കയറിയ സമയം മുതൽ ആ ഓട്ടോ മാമൻ ഇങ്ങനെ ഓരോ കുണ്ടും കുഴിയിലൊക്കെ ചാടിച്ച് ചാടിച്ച് ഒക്കെ തലയൊക്കെ ഇടിച്ച് ബോഡിയൊക്കെ ഇടിച്ചിട്ടാണ് പോയത്. പിന്നെ മമ്മി പിടിച്ചിരുത്തി എടുത്ത വീഡിയോ ആണ് ഗൈസ് ഇത്. അതിന് നമ്മൾ രാമചന്ദ്രനിലേക്കാണ് വന്നിരിക്കണേ. നമ്മൾ എന്ത് വാങ്ങുന്നുണ്ടെങ്കിലും ഇവിടെയാണ് വരുന്നത്. അതിപ്പോൾ ഡ്രസ്സായാലും കിച്ചണിലേക്കുള്ള സാധനമായാലും ഫാൻസി ഐറ്റംസ് ആയാലും എല്ലാത്തിനും അമ്മ നേരെ ഇവിടാണ് കൊണ്ടുവരണേ. ഈ ഒരു ഷോപ്പിൽ അമ്മയ്ക്ക് എന്താണ് കൈവശമുള്ളതെന്ന് അറിയില്ല. എപ്പോഴും എന്ത് വേണമെന്ന് പറഞ്ഞാലും രാമചന്ദ്രനിൽ പോ, രാമചന്ദ്രനിൽ പോയെന്നാണ് പറയുന്നത്.
ബട്ട് എനിക്ക് അതിനോട് ഇൻട്രസ്റ്റ് ഇല്ല ഗൈസ്. എനിക്ക് എപ്പോഴും സുഡിയോയിൽ പോയാൽ എനിക്ക് പറ്റിയ ഫിറ്റിനുള്ള ഡ്രസ്സൊക്കെ എനിക്ക് കിട്ടലുണ്ട്. ഞാൻ എപ്പോഴും ഷോപ്പ് ചെയ്യുന്നത് സുഡിയോ എന്നാണ്, അല്ലാണ്ട് ഞാൻ വേറെ ടെക്സ്റ്റൈൽസിലൊന്നും അങ്ങനെ കയറാറേ ഇല്ല. പിന്നെ ഞാൻ മെയിൻലി ഷോപ്പ് ചെയ്യുന്നത് ഓൺലൈൻ വഴിയാണ്. ആൻഡ് എവിടെ മിറർ കണ്ടാലും അവിടെ ഫോൺ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ എനിക്ക് കാട്ടണം, ഇല്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല. ആൻഡ് രണ്ടെണ്ണം കൂടി രാമചന്ദ്രൻ വിലക്ക് വാങ്ങിയിട്ട് വരുന്ന സീനാണ് ഈ കാണുന്നത്. മെയിൻലി പർച്ചേസ് ചെയ്തിട്ടുള്ള ഇവൾക്ക് വേണ്ടിയാണ്, അതാണ് അവൾക്ക് ഇത്രയും സന്തോഷം. പിന്നെ നേരെ ഫുഡ് കോർട്ടിൽ പോയിട്ട് ഓരോ പപ്സും ചായയൊക്കെ കഴിച്ചു. എൻ്റെ പപ്സ് കഴിക്കുന്ന ആക്രാന്തം കണ്ടാലേ ഞാൻ എന്തോരം വിശന്നാണ് അവിടെ നിന്നേന്ന്. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു, ഫുഡ് കഴിക്കാനും പോകാൻ പറ്റിയില്ല. അവളുടെ ഒരു ഒടുക്കത്തെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആൻഡ് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ കിച്ചണിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോയി. അപ്പോൾ ഞാൻ എപ്പം സൂപ്പർ മാർക്കറ്റിൽ പോയാലും ഞാൻ എടുക്കുന്ന സാധനമാണ് സ്ട്രോബെറീസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാരണം എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഫ്രൂട്ട്സൊക്കെ, എനിക്ക് ഫുഡ് കഴിക്കാൻ അങ്ങനെ ചോറും സാധനങ്ങളൊന്നും ഇഷ്ടമല്ല എങ്കിലും എനിക്ക് ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നേരെ നല്ല വൈകിയിരുന്നു. പിന്നെ ഫ്രണ്ടിൽ തന്നെ ഒരു ഓട്ടോ ഉണ്ടായിരുന്നു, അതിലങ്ങോട്ട് കയറി അങ്ങോട്ട് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. പോണ വഴിക്ക് ഷവർമ്മ വാങ്ങാനായിട്ട് കയറി. സത്യം പറഞ്ഞാൽ ഫസ്റ്റൊക്കെ ഞാൻ ഷവർമ്മയുടെ ഭയങ്കര ഒരു ഫാനായിരുന്നു. ഒരിക്കൽ ഒരു ഷോപ്പിൽ നിന്ന് കഴിച്ചതിന് ശേഷം ഞാൻ വൊമിറ്റ് ചെയ്തു. പിന്നെ എനിക്ക് ഷവർമ്മ ഇഷ്ടമേ അല്ല. അപ്പോൾ അത്രയേ ഉള്ളൂ, തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ്. ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.